ഇപ്പോൾ അഡ്വക്കേറ്റ് കെ അനിൽകുമാർ കൂടി നമ്മളോടൊപ്പം ടെലിഫോൺ ചേരുകയാണ്. ശ്രീ അനിൽകുമാർ, ഇവിടെ ഞങ്ങൾ ഇപ്പോൾ കേൾപ്പിച്ചത് മുൻ അമീറായിരുന്ന ടി കെ അബ്ദുള്ളയുടെ വാക്കുകളാണ്. മുൻ അമീർ ടി കെ അബ്ദുള്ള പറയുന്നത് ജമാഅത്തെ ഇസ്ലാമി അവരുടെ അടിസ്ഥാന തത്വങ്ങളിൽ എന്നും ഉറച്ചു നിൽക്കും. പിന്നെ ഈ ഇന്ത്യ പോലൊരു രാജ്യത്ത് നിൽക്കുമ്പോൾ ഈ സമൂഹത്തിൽ നിലനിൽക്കാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ ഇടയ്ക്ക് ഒരു ജനാധിപത്യം എന്നൊക്കെ വേണമെങ്കിൽ പറയാം, അത് വേണമെങ്കിൽ പറയാം, അതൊരു നിലപാടല്ല, അത് പിടിച്ചു നിൽക്കാനുള്ള ഒരു സൂത്രം മാത്രം എന്ന് പറഞ്ഞു വെക്കുകയാണ്. അങ്ങനെ നിലപാടുള്ള ഒരു സംഘടനയ്ക്കാണ് പ്രതിപക്ഷ നേതാവ് ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുത്ത് കൈ കൊടുത്തത്.
ആർ എസ് എസും ബി ജെ പിയും തമ്മിലുള്ള ബന്ധം എന്താണോ അതേ രീതിയിലാണ് ജമാഅത്തെ ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആർ എസ് എസ് വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികൾക്ക് വ്യത്യസ്ത കാലത്ത് രൂപം കൊടുത്തിട്ടുണ്ട്. ഹിന്ദു മഹാസഭ ഉണ്ടായിരുന്ന കാലത്ത് ഹിന്ദു മഹാസഭയായിരുന്നു ആർ എസ് എസിന്റെ രാഷ്ട്രീയ മുഖം. ഗാന്ധിഹത്യയെ തുടർന്ന് മുന്നോട്ട് പോകാനാവാത്ത ഒരവസ്ഥയിൽ ആർ എസ് എസ് നിരോധിക്കപ്പെട്ടപ്പോൾ ഹിന്ദു മഹാസഭയുടെ പ്രവർത്തനം അവസാനിപ്പിച്ച് ജനസംഘം, ഭാരതീയ ജനസംഘം എന്ന നിലയ്ക്കാണ് അവർ പ്രവർത്തിച്ചത്. പിന്നീട് അടിയന്തരാവസ്ഥ വന്നതോടുകൂടി ജനസംഘം പിരിച്ചുവിട്ട് ജനതാ പാർട്ടിയിൽ അവർ ലയിച്ചു ചേർന്നു. പക്ഷേ ആർ എസ് എസ് അതിന്റെ രൂപം തുടർന്നു. ആ ജനതാ പാർട്ടിയിൽ നിന്നാണ് പിന്നീട് ബി ജെ പി എന്ന പാർട്ടിയിലേക്ക് അവർ രൂപപ്പെടുന്നത്. ഈ മാറ്റങ്ങളെല്ലാം
ശ്രീ അനിൽകുമാർ, നമ്മൾ ഈ ചരിത്രം പറഞ്ഞു വെക്കുന്ന സമയത്ത് ഞാൻ താങ്കളുടെ ശ്രദ്ധയിലേക്ക് അദ്ദേഹത്തിന്റെ വാക്കുകൾ ഒന്നുകൂടി ഒന്ന് ഒന്ന് കേൾപ്പിക്കാം. അപ്പോൾ അപ്പോൾ നമുക്കതൊന്ന് കേട്ടതിന് ശേഷം ഒന്ന് തിരിച്ചു വരാം. താങ്കളൊന്ന് തുടരുക.
ഇത്ര തീർത്തും ജമാഅത്തെ ഇസ്ലാമി പറയുന്നില്ല. ഇപ്പോ കുറച്ചൊക്കെ സൂക്ഷിച്ചിട്ടാ വർത്താൻ പറയുന്നത്, നമുക്കിവിടെ ജീവിക്കട്ടെ. അപ്പൊ അതിനെ പരിഗണിച്ചിട്ട് ചിലപ്പോ ഡെമോക്രസി മറ്റേ സെക്യുലറിസം എന്നെല്ലാം പറഞ്ഞുവിടും. അതൊക്കെ പദം കൊണ്ടുള്ള കളിയാ. അടിസ്ഥാനപരമായോ വിശ്വാസത്തിലോ ഒരു മാറ്റവും വരുത്താൻ പാടില്ല, വരുത്തിയില്ല. വാചകശൈലിയിൽ ലേശം മിനുക്ക് പണിയൊക്കെ ചെയ്യും.
ശ്രീ അനിൽകുമാർ.
അതെ, അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, എങ്ങനെയാണോ ബി ജെ പി ഇന്ത്യ രാജ്യത്ത് മതരാഷ്ട്രവാദം ഉന്നയിക്കുന്നത്, പ്രവർത്തിക്കുന്നത്, അതേ മാതൃകയിലാണ് ജമാഅത്തെ ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയും പരിശ്രമിക്കുന്നത്. അത് മിനുക്കുപണി മാത്രമാണ്. ആർ എസ് എസിൽ നിന്ന് ബി ജെ പിയിലേക്കുള്ള അകലം മിനുക്കുപണി മാത്രമാണ് എന്നുള്ളതാണ് ജമാഅത്തെ ഇസ്ലാമി മുൻ അമീറിന്റെ ഇപ്പോഴത്തെ നിലപാട്, ഇപ്പോഴത്തെ നിലപാട് വ്യക്തമാക്കുന്നത്. ഇവിടെ യു ഡി എഫ് ചെന്നുപെട്ട പതനം എന്താണ്? ഈ വയനാട് മണ്ഡലത്തിന്റെ ഭാഗമാണ് നിലമ്പൂർ. വയനാട്ടിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ മുസ്ലിം ലീഗുകാർ അവരുടെ പതാക ആവേശത്തോടെ രാഹുൽ ഗാന്ധിക്കൊപ്പം ഉയർത്തി. കോൺഗ്രസുകാർ അത് വിലക്കി. എന്താണ് ന്യായം പറഞ്ഞത്? ബി ആ പതാക പാകിസ്ഥാൻ പതാകയാണെന്ന് പറഞ്ഞ് ആർ എസ് എസ് ഇന്ത്യ രാജ്യത്ത് കോൺഗ്രസിനെതിരെ, രാഹുൽ ഗാന്ധിക്കെതിരെ പ്രചരണം നടത്തുമെന്ന് ഭയപ്പെട്ടിട്ടാണ് മുസ്ലിം ലീഗിനോട് വോട്ട് ചെയ്താൽ മതി, പതാക ഉയർത്തരുത് എന്ന് പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ എന്താ സംഭവിച്ചത്? പ്രിയങ്ക ഗാന്ധിയുടെ മണ്ഡലമായ വയനാട്ടിൽപ്പെട്ട ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമിയുമായിട്ടുള്ള പരസ്യബന്ധത്തിലേക്കും അവരെ അവരെ വെള്ളയടിക്കുന്നതിലേക്ക് തരത്തിൽ ഇപ്രകാരം ഒരു മതരാഷ്ട്രീയം അവർക്കില്ല, അവർ നിലപാട് മാറ്റിയ തരത്തിലേക്കും പ്രതിപക്ഷ നേതാവിന്റെ പ്രസ്താവന വന്നതോടുകൂടി ആർ എസ് എസ് ഇന്ത്യ രാജ്യത്തത് ശക്തമായി പ്രചരിപ്പിക്കുകയാണ്.
കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിക്ക് വലിയ വില കൊടുക്കേണ്ടി വരികയാണ്. ഇത് കേരളത്തിലെ ആളുകളുടെ മനസ്സിലേക്ക് ആർ എസ് എസിന് അവരുടെ രാഷ്ട്രീയം നുഴഞ്ഞു കയറ്റാനുള്ള അവസരമായി തീരുകയാണ്. അതുകൊണ്ട് തന്നെയാണ് എന്ത് വില കൊടുത്തും ഈ മതരാഷ്ട്രീയത്തെ എതിർക്കുന്ന സി പി എമ്മിന് ആർ എസ് എസിനോടുള്ള എതിർപ്പ് എത്ര കർശനമാക്കണമോ അതേപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെയും വെൽഫെയർ പാർട്ടിയുടെയും മതരാഷ്ട്രീയത്തെ നേരിടേണ്ടതുണ്ട്. അതുന്നയിക്കുന്നത് കേരളത്തെ മതനിരപേക്ഷതയിൽ ഉറച്ചു നിർത്താനാണ്, രണ്ട് മതരാഷ്ട്രീയ ശക്തികളോടും പോരടിക്കാനാണ്. അവിടെ സി പി എമ്മിന് എല്ലാ കാലത്തും വ്യക്തതയുള്ളതാണ് എന്താണ് വെൽഫെയർ പാർട്ടി, എന്താണ് ജമാഅത്തെ ഇസ്ലാമി. സി പി എം അത് എപ്പോഴും വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ കോൺഗ്രസ് ഗതികേട് കൊണ്ട് പരാജയ ഭീതിയുടെ മുമ്പിൽ നിന്നുകൊണ്ട് ഇവിടെ ഭയപ്പെട്ടോടുന്ന ഒരു കോൺഗ്രസ് ആണ് അവസാനം ജമാഅത്തെ ഇസ്ലാമിയുടെ പുൽനാമ്പിൽ പിടിച്ച് രക്ഷപ്പെടാൻ കഴിയുമോ എന്ന് പരിശ്രമിക്കുന്നത്. ഒരു കാലത്തും ജമാഅത്തെ ഇസ്ലാമിക്ക് നിലമ്പൂരിലെ കോൺഗ്രസിനെ രക്ഷപ്പെടുത്താനാവില്ല.